കൊട്ടാരക്കര സദാനന്ദപുരം അവധൂത ആശ്രമത്തിലെ മുതിർന്ന സന്യാസി സ്വാമി രാമാനന്ദ ഭാരതിയെ കൊലപ്പെടുത്താൻ ശ്രമം നടന്നു. BJPക്കാരുടെ ഭൂമാഫിയ സംഘമാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ഉയരുന്ന ആരോപണം. സ്വത്ത് തട്ടിയെടുക്കാനായി BJP മുൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമണം നടത്തിയതെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. കയ്യിൽ മാരക ആയുധങ്ങളുമായി എത്തിയ ഒരു സംഘം മുളകുപൊടി എറിഞ്ഞ ശേഷമാണ് സന്യാസിയെ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത്. ആശ്രമത്തിലെ തൻ്റെ മുറിയിൽ ഭാഗവതം വായിച്ചിരിക്കുകയായിരുന്ന സ്വാമിയെ കൊല്ലട അവനെ എന്ന് അട്ടഹസിച്ചുകൊണ്ടാണ് അക്രമികൾ മുളകുപൊടി എറിയുകയും മാരകായുധങ്ങളുമായി ആക്രമിക്കുകയും ചെയ്തത്. ഈ ആക്രമണത്തിനിടെ നിലത്ത് വീണ സ്വാമിയുടെ ശരീരം മുഴുവൻ മുറിവേൽക്കുകയായിരുന്നു. സ്വാമിയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് സമീപവാസികൾ ഓടി എത്തിയപ്പോഴേക്കും അക്രമി സംഘം രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ സ്വാമി രാമാനന്ദ ഭാരതിയെ കൊട്ടാരക്കര പോലീസ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 130 വർഷത്തിലധികം പഴക്കമുള്ള ആശ്രമത്തിൻ്റെ അധീനതയിലുള്ള സദാനന്ദപുരത്തെ 115 ഏക്കർ, ഭാരതീപുരത്തെ 41 ഏക്കർ, കൊട്ടാരക്കരയിലെ 13 ഏക്കർ, ആശ്രമത്തിൻ്റെ ഉടമസ്ഥയിലുള്ള 250 കിലോ വെള്ളി, 5 കിലോ സ്വർണം, ആനക്കൊമ്പുകൾ എന്നീ വസ്തുക്കൾ കൈവശപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ BJP മുൻ ജില്ലാ ഭാരവാഹിയുടെ നേതൃത്വത്തിൽ തുടരെ ആക്രമണം നടത്തിയിരുന്നു എന്നുമാണ് അറിയുന്നത്. നേരത്തെ ഇതേ സ്വാമിയെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താനും ഇവർ ശ്രമിച്ചിരുന്നു. ഇവർക്കെതിരെ മുമ്പ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നതായും സ്വാമി പറഞ്ഞിരുന്നു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് സ്വാമി രാമാനന്ദ ഭാരതിയും ഒപ്പമുള്ള ചിദാനന്ദ സ്വാമിയും പോലീസിൻ്റെ സുരക്ഷയിലായിരുന്നു. രാത്രി മുറിയിൽ അതിക്രമിച്ച് കടന്നവർ കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷം ക്രൂരമായി മർദ്ദിച്ചെന്ന് രാമാനന്ദ ഭാരതി പറയുന്നു. കറണ്ട് കട്ട് ചെയ്ത ശേഷം മുറിയിൽ അതിക്രമിച്ച് കടന്നവർ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് തുടർന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ച് മർദ്ദനം തുടങ്ങി എന്നാണ് സ്വാമി പറയുന്നത്. ഇതിന് RSSൻ്റെയും BJPയുടെയും പിന്തുണയുണ്ടെന്നും രാമാനന്ദ ഭാരതി ആരോപിക്കുന്നുണ്ട്. ഈ ആക്രമണത്തിന് പിന്നാലെ മന്ത്രി KB Ganesh Kumar പ്രതികരണവുമായി മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ആശ്രമത്തിൽ കടന്നുകൂടിയ സംഘത്തെ പുറത്താക്കണമെന്നും ഭൂമാഫിയ സംഘവുമായി ചേർന്ന് ആശ്രമത്തിലെ സമാധാന അന്തരീക്ഷം തകർത്ത് ഭൂമി തട്ടിയെടുക്കാനുള്ള ശ്രമത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മന്ത്രി ഗണേഷ് കുമാറിനോടൊപ്പം CPM area committee അംഗം ഷാനവാസ്, ശശിധരൻ പിള്ള, അനോജ് കുമാർ, ബാലചന്ദ്രൻ എന്നിവരും ഉണ്ടായിരുന്നു. ഭക്തിയും കാവിയും ഭാഗവതവും സ്വാമിയുമൊക്കെ ചിലർക്ക് എപ്പോഴും ബഹുമാനമുള്ള കാര്യങ്ങളല്ല. കാവിയുടുത്ത് ഭാഗവതം വായിച്ചിരിക്കുന്ന സ്വാമിയെ കൊല്ലട അവനെ എന്ന് വിളിച്ച് വെട്ടി വീഴ്ത്താനും അവരെ കൊണ്ട് കഴിയും. അതാണിപ്പോൾ അവർ തെളിയിച്ചിരിക്കുന്നത്. അതായത് കാശിൻ്റെ കാര്യം വരുമ്പോൾ ആശ്രമവും കാവിയും ഒരു വിഷയമല്ലാതായി മാറും.